ഒക്കത്തിനൊരു കൂസിലുണ്ടോ നോക്കിക്കേ, നിന്ന് എളിക്കുന്ന കണ്ടില്ല എല്ലാരും. 12,000 റുപ്യാണ് വെറുതെ കുട്ടികൾ കളഞ്ഞത്. ഇനി നമ്മൾ വെറുതെ കളഞ്ഞിട്ടില്ലല്ലോ മച്ചേ. ബലൂൺ വാങ്ങിയില്ലേ, ബലൂണ്. ഇന്ന് ഉമ്മാന്റെ കുട്ടിക്ക് നാളെ മുതൽ ഞാൻ ബലൂൺ പുഴുങ്ങി തരാം. രാവിലെ ഉച്ചക്കും വൈകുന്നേരം രാത്രിയൊക്കെ പള്ള നിറച്ചിട്ട് തിന്നോണ്ടി. എന്തേ? എടാ സുലൈമാനെ. എന്താടി പാറുക്കുട്ടി? അമ്മമാര് പറഞ്ഞത് മൈൻഡാക്കണ്ട, അവര് കൊറേ ചീത്ത പറഞ്ഞിട്ട് പോയിക്കോളും. നമുക്ക് എന്തായാലും ബലൂൺ കിട്ടിയില്ലേ? പിന്നല്ല, ഇന്ന് എന്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. നമുക്ക് ബലൂണോട് കൊറേ കളിക്കണട്ടാ. ഓക്കേ സുലൈമാനെ. എന്തോന്നാണ് ഇത്ര എണിക്കാൻ? ഇവിടെ വല്ല കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടോ? ഇത്രയൊക്കെ വഴക്ക് കേട്ടിട്ട് ഒരു കൂസലുണ്ടോ നോക്കിക്കേ, നിന്ന് എണിക്ക രണ്ടാളും. അമ്മക്ക് പ്രാണവേദന, മകൾക്ക് വീണ വായന. അതിന് ഞാൻ വീണ വായിച്ചില്ലല്ലോ അമ്മേ. പാറുക്കുട്ടി വേണ്ട വേണ്ട, നീ കാരണം ഈ പ്രശ്നം മൊത്തം ഉണ്ടായേ. ഞാൻ കാരണോ? എനിക്കറിയുന്നു, ഈ പ്രശ്നം മുഴുവൻ എന്റെ തലയ്ക്ക് അവസാനം വരാൻ എനിക്ക് നന്നായിട്ട് അറിയുന്നു. വഴി കൂടെ പോണവർക്കും വരുന്നവർക്കും തട്ടി കളിക്കാനുള്ള പാവമാണ് ഞാൻ. എന്ത് പ്രശ്നം വന്നാലും അവസാനം പാറുക്കുട്ടി ചെയ്തെന്നേ പറയത്തുള്ളൂ.
എന്തോന്നാടാ ബാലു, പിള്ളേർക്ക് ബലൂൺ വാങ്ങിക്കൊടുത്തതിനാണോ ഈ പ്രശ്നം?
അച്ഛൻ ഈ കാര്യത്തിൽ പിള്ളേരെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, ഇതിൽ പിള്ളേരുടെ ഭാഗത്തെ തെറ്റ്. ഉത്സവത്തിന് വരുമ്പോ ഒരു ബലൂണൊന്നും വാങ്ങുന്നത് കുഴപ്പമില്ല. ഇത് പിള്ളേരുടെ കയ്യിൽ നോക്കിക്കേ, എത്രങ്ങാനും ബലൂണുണ്ട്. പിള്ളേരുടെ ഒറ്റ വാശി കൊണ്ടാ ബാലുവിന്റെ 12,000 റുപ്യ പോയേ. അച്ഛൻ അറിയാവുന്നല്ലേ അത്രയും വികൃതി കുറുമ്പാ പിള്ളേർക്ക്. ഇന്ന് രാത്രിക്കോടെ നോക്കിക്കോ, ആ ബലൂൺ മുഴുവൻ നാശാക്കി പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. വെറുതെ 2000 രൂപ പോയില്ല അച്ഛാ.
മക്കളെ, അതൊന്നും നാശാക്കി കളയരുത് ട്ടോ.
ഇല്ല മുത്തശ്ശ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊണ്ട്. ഉവ്വ് ഉവ്വ്, നന്നായിട്ട് നോക്കിക്കോളൂ. നിങ്ങളല്ലേ? ഈ അമ്മക്ക് ഞങ്ങളെ വിശ്വാസമില്ല അല്ലേ സുലൈമാനെ? അച്ഛാ, അച്ഛനെന്താ ആലോചിക്കുന്നേ?
10-2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തോരം ഏത്തപ്പഴം പുഴുങ്ങി തിന്നായിരുന്നു. 10-2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തോരം കോഴിമുട്ട ഓംലെറ്റ് അടിച്ച് തിന്നായിരുന്നു.
അച്ഛന്റെ കോമഡി. ഈ പെണ്ണെ, അച്ഛൻ പറഞ്ഞതിന് വാസ്തവമുണ്ട്. ഞങ്ങളുടെ നിലയിലെത്തുമ്പോഴേ നിനക്ക് അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇത്രയും കാശുണ്ടെങ്കിലേ ഒരാഴ്ച ഒരു കുടുംബം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാ കേട്ടോടി. എന്തോ നമ്മ ഇത് എല്ലാം എന്റെ മുഖത്തേക്ക് പറയുന്നേ, ഞാൻ മാത്രം തെറ്റ് ചെയ്തിട്ടുള്ളോ? എനിക്ക് ജിറാഫിന്റെ ബലൂൺ മാത്രം മതിയെന്ന് പറഞ്ഞതാ. അപ്പഴേ സുലൈമാനും പിങ്കുമോളും തമ്മിൽ അടിണ്ടായേ. അപ്പൊ അവർക്ക് മാത്രം കുറേ ബലൂണും എനിക്കൊരു ബലൂണോ? അപ്പൊ ഞാൻ സമ്മതിച്ചു കൊടുക്കോ? നിന്നോട് കുറേ വട്ടം അച്ഛൻ പറഞ്ഞതല്ലേ ഉത്സവം കഴിഞ്ഞിട്ട് പോകുമ്പോ വാങ്ങിത്തരാന്ന്. നിങ്ങളല്ലേ സമ്മതിക്കാതിരുന്നേ? ആ പ്രശ്നത്തിന് മുഴുവൻ ഉത്തരവാദി അച്ഛനാ. അച്ഛൻ എന്നോട് പ്രോമിസ് ചെയ്തതല്ലേ എനിക്ക് ഫസ്റ്റ് ബലൂൺ വാങ്ങിത്തരാന്ന്. എന്നിട്ട് ലച്ചു ചേച്ചിക്ക് ഫസ്റ്റ് ബലൂൺ വാങ്ങിക്കൊടുത്തേ? അച്ഛൻ പറഞ്ഞല്ലോ വാങ്ങി കൊടുത്തിട്ടില്ലാന്ന്. വാങ്ങി കൊടുത്തമ്മ, അച്ഛൻ കള്ളം പറയുവാ. വേണമെങ്കിൽ ലച്ചു ചേച്ചിയോട് ചോദിച്ചു നോക്ക്. അച്ഛൻ കള്ളം പറയത്തൊന്നുമില്ല, എനിക്ക് ഉറപ്പാ. അപ്പൊ ഞാൻ കള്ളം പറഞ്ഞെന്നാണ് പറയുന്നേ?
എന്തോന്നാ നീലുത്, നല്ലൊരു ദിവസമായിട്ട് പിള്ളേരെ കരയിപ്പിക്കാൻ നിൽക്കണോ? പോയ പൈസ പോയി, അതിനി തിരിച്ചു കിട്ടത്തില്ലല്ലോ.
എന്തായാലും വേണ്ടില്ല, എനിക്ക് പാർക്കുട്ടിയാണോ ബാലുവാണോ സത്യം പറയുന്നത് അറിഞ്ഞേ പറ്റൂ. ലച്ചു, ഡി ലച്ചു.
ലച്ചുമോളെ ഒന്നിങ്ങ് വന്നേ. എടി പാറുക്കുട്ടി, നിന്റെ കള്ളത്തരൊക്കെ ഇപ്പൊ പൊളിട്ടോ. ലച്ചൂസ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആരുടെ കള്ളത്തരൊക്കെ പൊളിയാനേ? അച്ഛൻ കണ്ടോ?
നിനക്ക് ബലൂൺ വാങ്ങിത്തരാൻ വേണ്ടിട്ട് നീ അച്ഛൻ നൈസായിട്ട് തേച്ചതല്ലേടി.
അച്ഛൻ എന്നെയാണോ അതോ ഞാൻ അച്ഛനെയാണോ തേച്ചതെന്ന് ഇപ്പൊ മനസ്സിലാവും. എനിക്ക് ബലൂൺ വാങ്ങി തരാതെ അച്ഛന്റെ ചക്കര മൂത്ത മോൾക്ക് ബലൂൺ വാങ്ങി കൊടുത്തിട്ട് എന്നെ പറ്റിക്കാൻ നോക്കുവായിരുന്നല്ലേ? എന്തിനാ അമ്മനെ വിളിച്ചേ? അവിടെ നിന്ന് കീർത്തി വെയിറ്റ് ചെയ്യുവാ. ഡി ലച്ചു, നിനക്കറിയാ ബലൂൺ വാങ്ങി തന്നെ?
അങ്ങോട്ട് പറയട്ടെ മോളെ. ചിലോരൊക്കെ കള്ളത്തരം പറയട്ടെ, അത് മറ്റുള്ളവരുടെ തലയ്ക്ക് ഇട്ടു കൊടുക്കണേ. മോള് പറ.
ചേട്ടാ, അച്ഛൻ എച്ചാതി കോൺഫിഡൻസ് ആണല്ലോ. ഇനി ലച്ചു ചേച്ചിമാരും അച്ഛനെല്ലാം വാങ്ങി തന്നെന്ന് പറഞ്ഞാലേ അമ്മനെ തല്ലിക്കൊല്ലും. അച്ഛാ, അച്ഛനെന്തിനാ എന്റെ മുഖത്തേക്ക് ചിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല പാറുക്കുട്ടി.
നിന്നോടല്ലേ ചോദിച്ചേ ആരാ നിനക്ക് ബലൂൺ വാങ്ങി തന്നേന്ന്?
പറ മോളെ, എല്ലാരും ഒന്ന് കേക്കട്ടെന്നേ.
അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ ഓൾഡ് അത് പിന്നെ മര്യാദക്ക് പറയടി.
അത് പിന്നെ
അച്ഛൻ വാങ്ങി തന്നതമ്മ, വേറെ ആരാ എനിക്ക് വാങ്ങി
ഞാനോ? അതിപ്പോ
അയ്യേ, അച്ഛൻ ചമ്മിപ്പോയി.
എടി നീലു, സത്യമായിട്ട് ഞാനല്ലേ വാങ്ങിക്കൊടുത്തേ.
അച്ഛൻ ചുമ്മാ കള്ളം പറയല്ലേ. അച്ഛൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങി തന്നത് ഇത്.
നീലു,
എന്നോടൊന്നും മിണ്ടണ്ട. ഞാൻ ഇത്രയും നേരം വിചാരിച്ചതേ ബാലു പറഞ്ഞ സത്യന്നാ. ആ പിള്ളേർ ബാലുവിനെ കൊണ്ട് 10-2000 രൂപ ചെലവാക്കിയാൽ ഒരു തെറ്റുമില്ല. അനുഭവിച്ചോ, നന്നായിട്ട് അനുഭവിച്ചോ. നടക്കണ സൈന്യോ, നമുക്ക് പോവാ.
നീലു. എടാ ബാലു, തെറ്റ് നിന്റെ ഭാഗത്താ. ആദ്യം നീ ആ പിള്ളേർക്ക് വാക്ക് കൊടുത്തു, അവർക്ക് ആദ്യം വാങ്ങിക്കൊടുക്കാന്ന്. പിന്നെ എന്തിനാ നീ ലച്ചുവിന് ആദ്യം വാങ്ങിക്കൊടുത്തേ? പിള്ളേർക്ക് വിഷമായി കാണത്തില്ലേ? അതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചേ.
അച്ഛാ, സുഖം തന്നെയല്ലേ അച്ഛാ?
പാറുക്കുട്ടി, നീലു പിണങ്ങി പോവല്ലടി.
കൈ മാറ്റി ബാലു. ഒരു കള്ളം മാർക്കാൻ വേണ്ടി 100 കള്ളങ്ങൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാം എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായിന്നാ നീ പറയുന്നേ?
എല്ലാം മനസ്സിലായിന്ന് പറഞ്ഞില്ലേ ബാലു?
സത്യമായിട്ട് ഞാൻ കള്ളം പറഞ്ഞിട്ടില്ലടി. എടി പാറുക്കുട്ടി, എന്തെങ്കിലും പറഞ്ഞിട്ട് നിന്റെ അമ്മയുടെ പിണക്കൊന്ന് മാറ്റടി. അച്ഛനൊന്ന് സഹായിക്കടി, അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാന്നേ.
സത്യാണോ? പിന്നെ വാക്ക് മാറ്റിയോ? എന്ത് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടേ പിന്നെ പറ്റിക്കാണെങ്കിൽ ഞാൻ പിന്നെ അച്ഛനോട് മിണ്ടത്തേയില്ല.
വാങ്ങി തരാടി, അച്ഛനെ നിനക്ക് വിശ്വാസില്ലേ?
മുത്തശ്ശി, മുത്തശ്ശ, എല്ലാരും കേട്ടില്ലേ? അമ്മയുടെ പിണക്കം മാറ്റി തരാണെങ്കിൽ അച്ഛൻ എനിക്ക് എന്ത് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കേട്ടടി മോളെ, അവനും കൊണ്ട് വാങ്ങി തരുന്ന കാര്യം ഈ മുത്തശ്ശൻ ഏറ്റു.
എന്നാ അമ്മയുടെ പിണക്കം മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു. അല്ലേ സുലൈമാനെ? പിന്നല്ല. നീലമ്മ കട്ട കലിപ്പിലാണല്ലോ. ഞാനൊരു കോമഡി പറയട്ടെ, ചിരിച്ച് ചിരിച്ച് ചാകും. പണ്ട് പണ്ട് പണ്ടൊരാളെ ബാർബർ ഷോപ്പാന്ന് കേട്ടിട്ട് ഹോട്ടലിൽ കയറി. അപ്പൊ ഹോട്ടലിൽ ആള് ചോദിച്ചു, എന്താ വേണ്ടത്? അപ്പൊ അയാൾ പറയണമേ, ഒരു പ്ലേറ്റ് കട്ടിക്ക് ഷേവിക്ക് പോരട്ടേന്ന്. കോമഡി അല്ലേ, ചിരിച്ച് ചിരിച്ച് ചത്ത്. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. എടാ സുലൈമാൻ, അന്തം വിട്ട് നിൽക്കാതെ ചിരിക്കടാ, ചിരിക്ക്. എടി പാറുക്കുട്ടി, ഈ കോമഡിക്ക് ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? പുതിയ കോമഡി വല്ലതും ഇറക്കടി. ഓളൊരു അളിഞ്ഞ കോമഡി, അളിഞ്ഞ ചിരി. എടാ, ചീറ്റി പോയാ? പിന്നല്ലാണ്ട് ഇജ്ജ് നീലുമ്മയുടെ മുഖത്തേക്ക് നോക്ക്. എന്റെ അമ്മോ, തുറിച്ച് നോക്കാണല്ലോ. പാറുക്കുട്ടി, അച്ഛന്റെ വക്കാലത്തേക്ക് എന്റെ പിന്നാലെ വന്നേക്കല്ലേ, പിന്നെ നിനക്കായിരിക്കും അടി കിട്ടുക. എന്റെ അമ്മോ, ഇനി അടുത്ത അടവെടുത്തേ പറ്റൂ. മുത്തേ, അമ്മേ, പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? അത് കളിക്കിട്ട് പാറുക്കുട്ടി. മുത്തേ, സ്വത്തേ, പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? മിണ്ടാതിരി പാറുക്കുട്ടി, ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നേ. പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലൻ നനനനനനനന. അച്ഛാ, അമ്മയുടെ പിണക്കം മാറി. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിത്താ.
പാറുക്കുട്ടിയെ, നിനക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇന്ന് വാങ്ങിത്തരുന്ന് പറഞ്ഞിട്ടില്ലല്ലോ മോളെ.
അച്ഛാ, എന്റെ ഐസ്ക്രീം.
എന്നെങ്കിലും വാങ്ങിത്തരാം മോളെ.
അച്ഛാ! ബാലജു പാറുക്കുട്ടിനെ നൈസായിട്ട് തേച്ചു. എടാ സുലൈമാനെ, എന്നെ പറ്റിച്ചിട്ടേ അച്ഛനെ ഞാനങ്ങനെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല. ഇനി അച്ഛനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
എടാ മോനെ സണ്ണിക്കുട്ടാ. എന്താ ചേട്ടാ? ഈ ബോർഡ് നമ്മുടെ കടമ തൂക്കടാ. ആളുകളെല്ലാം നമ്മുടെ കടയ്ക്ക് ഓടിപ്പാഞ്ഞ് കേറി വരട്ടേന്ന്.
മോളെ, എന്ത് ബോർഡിനെ കുറിച്ച് അവർ പറയുന്നേ? അറിയത്തില്ല അമ്മ.
ചേട്ടാ കുറച്ച് മുകളിലേക്ക് അങ്ങ് വെക്കുന്നേ. കുറച്ചും കൂടി. അടിപൊളി.
അമ്മേ, അവരുടെ ബോർഡ് കണ്ടോ? കണ്ടു മോളെ. വെറും 5 രൂപയോ?
എന്താ മക്കളെ പേടിച്ചു പോയോ?
5 രൂപക്കൊക്കെ വിറ്റാ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം കിട്ടും ചേട്ടാ?
അതിന് ലാഭാർക്ക് വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യം വലുത്, ലക്ഷ്യം.
ചേട്ടാ, ഞങ്ങൾ ചേട്ടനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ ദ്രോഹം ചെയ്യുന്നേ? വീടിന്റെ അതിര് പണയം വെച്ചിട്ട് ഞങ്ങൾ ഈ കട തുടങ്ങിയേക്കുന്നേ. ചേട്ടന് ബോർഡ് വെച്ച് ഞങ്ങൾക്ക് ഒരു കച്ചവടം കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ പെരുവഴിയിലാകും ചേട്ടാ.
നിങ്ങൾ പെരുവഴിയിൽ ഇറങ്ങി റോഡിൽ ഇറങ്ങി എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് ഞാൻ എന്ത് ചെയ്യണം?
ഈ പൂരപ്പറമ്പിൽ എത്രയോ സ്ഥലമുണ്ട്. ചേട്ടൻ അവിടെ എങ്ങാനും കടയിട്ടൂടെ? ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ കടയിട്ടാ അതൊരു ദ്രോഹമല്ലേ ചേട്ടാ?
അവളുടെ സംസാരം കേട്ടതൊന്നും അവളുടെ ഭൂമിയിലാണ് നമ്മൾ കടയിട്ടേക്കുന്നേ. ഇത് പൊതുസ്വത്താ, പൊതുസ്വത്ത്. നിങ്ങൾക്കത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലേ കടയുടെ സ്ഥാനം നിങ്ങൾ മാറ്റാൻ നോക്ക്.
താമരെ, ഒന്ന് മിണ്ടാതിരി, വഴക്ക് കൂടെ നിക്കല്ലേ. അമ്മേ, ഇനി നമ്മൾ എന്ത് ചെയ്യാ? ചേച്ചി, ഇനി നമ്മുടെ കടയ്ക്ക് ആരും വരത്തില്ലേ? അറിയില്ല മോളെ. എന്തിനാ പാറുക്കുട്ടി അവന്റെ പിന്നാലെ നടക്കുന്നേ? ഇനി അവനെ മാഷിട്ട് നോക്കിയാ പോലും കാണത്തില്ല. അച്ഛന്റെ മോളെ ഞാൻ, അച്ഛനേക്കാൾ വാശി എനിക്കുണ്ട്. ഈ കുഞ്ഞിന്റെ ഒരു കാര്യം.
എന്താ പാർക്കുട്ടിയെ, എന്താ കാര്യം? കട്ട കൽപ്പിലാണല്ലോ. ഏയ് ഇല്ലെന്നേ, എന്താ കാര്യം പറ.
ചെറിയച്ഛാ, അമ്മേന്റെ പിണക്കം മാറ്റി കൊടുക്കണമെങ്കിലേ എനിക്ക് എന്നും വാങ്ങി തരാന്ന് പറഞ്ഞതാ. മുത്തശ്ശിനും മുത്തശ്ശിയൊക്കെ അത് കേട്ടുക്കണു. അവസാനം ഐസ്ക്രീം വാങ്ങി തരാൻ പറഞ്ഞപ്പോഴേ അച്ഛൻ അച്ഛന്റെ തനി സ്വഭാവം കാണിച്ചു. അച്ഛൻ മുങ്ങി ചെറിയച്ഛാ.
നീയല്ലാതെ നിന്റെ അച്ഛന്റെ വാക്ക് വിശ്വസിക്കോടി.
പറ്റിപ്പോയി ചെറിയച്ഛാ. എന്നാ നിങ്ങൾ അച്ഛനെ വെറുതെ വിടത്തില്ല, അത് നോക്കിക്കോ.
പാറുക്കുട്ടിക്ക് ഐസ്ക്രീം അല്ലേ വേണ്ടേ? അത് ചെറിയച്ഛൻ വാങ്ങി തന്നാ പോരെ?
വേണ്ട, അച്ഛൻ തന്നെ വാങ്ങി തന്നാ മതി.
കാറ്റടിച്ചാൽ കറ കറങ്ങും പമ്പരം വേണോ വേണോ വേണോ?
എടി പാറുക്കുട്ടി നോക്കടി, നല്ല രസമുള്ള പമ്പരങ്ങള്. ഹായ്, നല്ല രസമുണ്ടല്ലോ.
എന്തേ പാറുക്കുട്ടിക്ക് വേണോ?
വേണമെന്നൊക്കെയുണ്ട്, പക്ഷെ അമ്മ കണ്ടാൽ വഴക്ക് പറയും ചെറിയച്ഛാ. ഞങ്ങൾ കുറേ ബലൂൺ വാങ്ങിയതാ, അപ്പൊ തന്നെ കുറേ കാശായി, ഇനി വേണ്ട.
ചെറിയച്ഛൻ വാങ്ങിത്തരാം മക്കളെ.
വേണ്ട, അമ്മ വഴക്ക് പറഞ്ഞാലോ?
ഏയ് ചേട്ടത്തിമ്മ വഴക്ക് പറയാതെ ഞാൻ നോക്കിക്കോളാനേ. പമ്പരം ചേട്ടാ ഒന്നിങ്ങ് വന്നേ. ചേട്ടാ എന്നെയാണാ? ബായ്. ആവോ ആവോ.
ആവോ, ആവോ.
ചേട്ടാ നിറയെ പമ്പരങ്ങളുണ്ട്, ഏത് കളറാണ് വേണ്ടത്?
ചേട്ടാ, എല്ലാ കളറും കാണിക്കേ, അപ്പൊ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് പറയാം.
ശരി മോളെ.
Green colour wow, blue colour wow, orange yellow colour wow wow wow, sky blue colour wow, rainbow colour wow wow wow.
മക്കൾക്ക് ഏത് കളറാ വേണ്ടത്? ചേട്ടാ വെറൈറ്റി ആയിട്ടുള്ള വല്ലതുണ്ടോ? ഉണ്ട് ചേട്ടാ.
ഉണ്ട് ചേട്ടനോ? അതാരാ? എടി പൊട്ടത്തി, ഉണ്ട് ചേട്ടാന്ന് പറഞ്ഞേ. ഓ, ആയി ശരി.
ചേട്ടാ ഈ പമ്പരം വാങ്ങിയാലേ 6 പമ്പരങ്ങൾ കിട്ടും, പക്ഷെ വില ഇത്തിരി കൂടുതലാണ്. മക്കളെ ഇതെങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇത് മതി. ചെറിയച്ചാ, എനിക്ക് റെയിൻബോ കളറിന്റെ പമ്പരം മതി.
ശരി ശിവമോളെ, ബാക്കി എല്ലാവർക്കും ഇതുപോലെ.
മതി, മതി, മതി.
ചേട്ടാ ഒരു റെയിൻബോ പമ്പരും പിന്നെ 6 എണ്ണം ഇത് കൊടുത്തോട്ടോ. ഓ ശരി ചേട്ടാ. പീപ്പിളി വേണോ? അതൊന്നും വേണ്ട, ഇത് മാത്രം മതിന്നേ.
ഞങ്ങൾക്ക് പീപ്പിളി വേണം. വേണം.
മക്കളെ പമ്പരം മാത്രം മതിന്നല്ലേ പറഞ്ഞേ, ഇപ്പത്തെ പീപ്പിളി.
ഞങ്ങളെന്തെങ്കിലും പമ്പരം ചേട്ടനെ വിളിച്ചേക്ക്, ചെറിയച്ഛനല്ലേ, ഞങ്ങൾക്ക് പീപ്പിളി എന്തായാലും വേണം.
എടി പാറുക്കുട്ടി, എന്നെ മുടിപ്പിക്കല്ലടി.
ഇപ്പൊ മനസ്സിലായില്ലേ സുരേന്ദ്ര, ബാലു എന്തോണ്ടാ ഈ പിള്ളേരെ കയ്യിൽ നിന്ന് മുങ്ങി നടക്കുന്നേന്ന്?
ഇപ്പഴാ മനസ്സിലായത്.
ചേട്ടാ, ഒരു 7 പീപ്പിളെടുത്തേ.
ശരി മോളെ. എത്രയായി ചേട്ടാ?
ചെറിയ പേടിക്കണ്ടേ, എന്തായാലും അച്ഛന്റെ അത്ര ആയിട്ടുണ്ടാവില്ല.
1200 രൂപ ചേട്ടാ. 1200 റുപ്യേ?
ഷെടാ, ഇത് ഭയങ്കര കുറവായി പോയല്ലോ. ചെറിയ വിഷമിക്കണ്ടോ, നമുക്ക് അപ്പുറത്തെ കടയിലൊക്കെ പോയിട്ട് കുറേ സാധനം വാങ്ങാം.
പാറുക്കുട്ടി, ഏത് കഷ്ടകാലത്തിലാന്നാവോ ഈ പിള്ളേരുടെ മുന്നിൽ പെടാനും പമ്പരമാണോന്ന് ചോദിക്കാനും തോന്നിയേ. ഇന്നാ ചേട്ടാ കാസ്. 1 കിലോ ജിലേബി, 1 കിലോ നുറുക്ക്.
ചേട്ടാ ഒരു മിനിറ്റ്, ഇപ്പൊ എടുത്തരാം.
അനിയൻകുട്ടോയ്, ഈ ബോർഡൊന്ന് നോക്കിക്കേ. വെറും 5 രൂപ മാത്രം. ഇത് സത്യമാണോ ചേട്ടാ? പിന്നല്ലാണ്ട്, ഏതെടുത്താലും 5 രൂപയെ മോനെ. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഞങ്ങൾ കൊള്ളലാഭം എടുക്കുന്നില്ല.
ചേട്ടാ, ജിലേബി നുറുക്കും 80 രൂപ.
അതങ്ങ് ക്യാൻസൽ ചെയ്തേക്ക് മോളെ. ചേട്ടോ, എല്ലാ ഐറ്റത്തുനിന്നും ഓരോ കിലോ പോരട്ടെ. എടാ സണ്ണിക്കുട്ട, നോക്കി നിൽക്കാതെ എടുത്തു കൊടുക്കടാ. ഓക്കെ ചേട്ടാ.
ഓ my God, എല്ലാ സാധനത്തിനും 5 രൂപയാണോ?
അത് ചേച്ചി. എല്ലാരും ബഹളം ഉണ്ടാക്കാതിരിക്കൂ, എല്ലാവർക്കും തരാനേ. എല്ലാവരും ക്യൂ പാലിക്കേണ്ടതാണ്. ചേട്ടാ പിടിച്ചോളൂ. നെക്സ്റ്റ്, അടുത്ത ആൾ വരൂ.
ചേച്ചി, നമ്മുടെ കടക്കാരൻ വരുന്നില്ലല്ലോ. കരയല്ലേ തുമ്പി മോളെ. ആ മൊട്ടത്തലേല് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പാറുക്കുട്ടിയോട് സുലൈമാനോട് സഹായം ചോദിക്കാൻ പോവാ. അവര് കുഞ്ഞുങ്ങളല്ലേ, അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല തുമ്പി മോളെ. പറ്റും പറ്റും പറ്റും, അവരെ കൊണ്ട് നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ ചേച്ചി. തുമ്പി മോളെ, നീ എങ്ങോട്ടേ പോകുന്നേ? എടാ മൊട്ടത്തലയാ, നിന്നെ കൂടെ ഞാൻ വെച്ചിട്ടുണ്ടെടാ. പാറുക്കുട്ടി, പാറുക്കുട്ടി.